Thiruvananthapuram medical കോളേജിലെ ഡോക്ടർ ഹാരിസ് ഹസന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മലയാളി സമൂഹം ആരോഗ്യരംഗത്ത് എത്തി നിൽക്കുന്ന അവസ്ഥയുടെ നേർചിത്രമാണ് വെളിപ്പെടുത്തിയത്. എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ? എന്താണ് അവിടങ്ങളിൽ നടക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആരോഗ്യമന്ത്രിക്കും ഭരിക്കുന്ന സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട്. പല രോഗികളും പണം പിരിച്ചെടുത്ത് ഉപകരണങ്ങൾ വാങ്ങി വരുന്നതുകൊണ്ടാണ് കുറേയെങ്കിലും ശസ്ത്രക്രിയകളും ചികിത്സയും ഇവിടെ നടക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ആശ്രയവും അത്താണിയുമാണ് ഞാൻ പഠിച്ചു വളർന്ന് ഇന്ന് ജോലി ചെയ്യുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഡോക്ടർ ഹാരിസ് ഹസന്റെ ഈ വാക്കുകൾ ഒരു ഡോക്ടറുടെയല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ജോലി ചെയ്യുന്ന നിരവധി ഡോക്ടർമാരുടെ വിലാപമാണ്. മന്ത്രി വീണ ജോർജിൻ്റെ ഓഫീസിൽ പലതവണ മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പരാതി അറിയിക്കുന്നവരോട് ശത്രുതാ മനോഭാവത്തോടെ പ്രതികരിക്കാനാണ് അവിടെയുള്ളവർ ശ്രമിച്ചിട്ടുള്ളത്. ഡോക്ടർ ഹാരിസ് മാത്രമല്ല, ഇതിനു മുമ്പ് പല ഡോക്ടർമാരും ഇതേ അവസ്ഥ നേരിടുകയും മനം മടുത്ത് നിശബ്ദരാകുകയോ സ്ഥലം വിട്ടു പോകാൻ തീരുമാനിക്കുകയോ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് ക്ഷാമം നേരിടുന്നതിനെപ്പറ്റി സമഗ്രമായി അന്വേഷിക്കുമെന്നാണ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വിഷയം സർക്കാരിൻ്റെ മുന്നിലോ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ മുന്നിലോ പെട്ടിട്ടില്ല എന്നും മന്ത്രി പറയുന്നു. ഇത് എത്രമാത്രം ശരിയാണ്? ആരോഗ്യമന്ത്രിക്ക് നടന്നെത്താവുന്ന ദൂരത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഇതുപോലുള്ള ഉപായങ്ങൾ കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന ആശാസ്യമല്ലാത്ത പ്രവണതകൾ ഇല്ലാതാക്കാനാകുമോ? ഈ ചോദ്യം മന്ത്രി സ്വയം ചോദിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ ഇടപെടണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ ആരോഗ്യരംഗമാകെ അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. തക്ക സമയത്ത് ഇടപെടാതെ പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോൾ മാത്രം സടകുടഞ്ഞെഴുന്നേറ്റു എന്ന് തോന്നിപ്പിച്ചതുകൊണ്ട് മൗലികമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത് സംഭവിക്കില്ല. ഇനിയെങ്കിലും ആരോഗ്യമന്ത്രിയും ആരോഗ്യരംഗത്തെ നിയന്ത്രിക്കുന്ന അധികാര കേന്ദ്രങ്ങളും നമ്മുടെ ആരോഗ്യരംഗം നേരിടുന്ന വിപത്തുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ പോയ വാരം കേരളീയ സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കാൻ പ്രേരണ നൽകിയ ഡോക്ടർ ഹാരിസ് ഹസൻ തന്നെയാണ് മാൻ ഓഫ് the week. അദ്ദേഹം മുന്നോട്ട് വെച്ച മാനുഷികതയും സാമൂഹ്യ പ്രതിബദ്ധതയും നാം കാണാതെ പോകരുത്. മലയാളി സമൂഹം ഒന്നാകെ ഡോക്ടർ ഹാരിസ് ഹസന്റെ നിലപാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുമാണ്.